നമസ്കാരം. എൻ്റെ സുഹൃത്തിൻ്റെ നാട്ടുകാരായിട്ടുള്ള ഒരു മുസ്ലിം കുടുംബം, ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്. പ്രത്യേകിച്ച് അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയ ചായ്വ്, അവനവൻ്റെ ജീവിതം നോക്കി അവനവൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ആൾ ജോലി ചെയ്യുന്നത് അറബ് നാട്ടിലാണ്. അപ്പോൾ 10 ദിവസത്തെ ലീവിന് വേണ്ടി അദ്ദേഹം നാട്ടിലേക്ക് വരുന്നു. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ NIA arrest ചെയ്യുന്നു. 90 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ജാമ്യം പോലും കിട്ടിയത്. എന്താണ് കുറ്റമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ അക്കൗണ്ട് വഴി 10 ലക്ഷം രൂപയോളം PFIയുടെ അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു. അത് ഗൾഫിൽ വെച്ച് ചെയ്ത സംഭവമാണ്. പക്ഷേ ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൾഫിൽ വെച്ച് ചിലർ അയാളെ ബന്ധപ്പെടുകയും ഭീഷണിപ്പെടുത്തി അയാളുടെ അക്കൗണ്ടുകൾ വഴി ഇങ്ങോട്ടേക്ക് അയച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങനെയാണെങ്കിലും ശരി, ഇതൊക്കെ NIA നിരീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇത് പറയാനുള്ള കാരണം, പത്രവാർത്ത നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും. 10,000-ത്തോളം അക്കൗണ്ടുകൾ, സുഡാപ്പി അക്കൗണ്ടുകളാണ് NIA നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഈ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ അവർ അവിടുന്ന് പാസ്പോർട്ടൊക്കെ കാണിച്ചിട്ട് ടിക്കറ്റുമൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തന്നെ ഇവിടെ വിവരം അറിയും. അവരിവിടെ വന്നിറങ്ങുമ്പോൾ, ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അവർ അറസ്റ്റ് ചെയ്യപ്പെടും. അതിന് ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ സംഭവ കഥ പറഞ്ഞത്. 10,000 അക്കൗണ്ടുകളിലൂടെ ഈ കാശ് അയച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ ചില രാഷ്ട്രീയക്കാർ പറയുന്ന കണക്ക് ഈ മുസ്ലിങ്ങളുടെ കുറച്ചാളുകൾ മാത്രമല്ല ഈ തീവ്രവാദ ബന്ധമായിട്ട് നടക്കുന്നത്. ആ എണ്ണം നമ്മളൊക്കെ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമാണ്, ഭീകരമാണ്. അത് ഇത്ര കാശ് അയച്ചു കൊടുക്കാൻ മാത്രം 10,000-ത്തോളം ആളുകൾ റെഡിയാണ് എന്ന് പറയുമ്പോൾ കാശില്ലെങ്കിലും ആ ആശയത്തോടു കൂടി നിൽക്കുന്ന അതിലും എത്രയോ ഇരട്ടി ആളുകൾ പുറത്തുണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാശ് അയച്ചു കൊടുക്കുക എന്നത് നിസ്സാര കാര്യം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം. കാര്യം അവരതിന് മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അഖില എന്ന വ്യക്തിയെ ഹാദിയാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വാശിയോടെ പ്രവർത്തിച്ചത് SDPIയും PFI ആണ്. അല്ലാതെ സാധാരണ മുസ്ലിങ്ങൾക്ക് അവർ അഖില ആയാലോ അല്ലെങ്കിൽ ഹാദി ആയാലോ അവരെ അത് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ വാശിയോടുകൂടി സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടിറക്കിയിട്ട് ആണ് വാദിച്ച് അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി നേടിയെടുത്തത്. കപിൽ സിബലാണ് അന്ന് അവർക്ക് വേണ്ടി വാദിച്ചത്. ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് അടുത്തെന്തോ ആണ് അയാളുടെ ഫീസ് തന്നെ. അത് വെറും 24 മണിക്കൂർ കൊണ്ടാണ് അവർ പിരിച്ചെടുത്തത് എന്ന് ഓർക്കണം. അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1 കോടിക്ക് അടുത്ത് പിരിച്ചെടുക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. അത് കൊടുക്കാൻ ആളുമുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് മൊത്തത്തിൽ തെറ്റിപ്പോയി. കാരണം ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും ആരും നിരീക്ഷിക്കത്തില്ലെന്നും തങ്ങളൊരിക്കലും തങ്ങളുടെ നേതാക്കളെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ അവർ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് നമുക്കറിയാം, അവരിൽ തലകളെല്ലാം പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നട്ടലൊടിഞ്ഞു കിടക്കുകയും പിന്നെ കുറച്ച് വാലും മാത്രമുണ്ട്. അവിടെ ഇവിടെയും ചില അനക്കമൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയാൽ അവരെയും പിടിച്ചകത്തിടുന്നുണ്ട്. ഒരു 5-6 വർഷം മുമ്പായിരുന്നെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് എരവാദവും പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഇപ്പോൾ ഇത്തരക്കാരുടെ യാതൊരു എരവാദവും ഇവിടെ ചിലവാവില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറി അല്ലെങ്കിൽ വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോയാൽ പോലും ഒരാൾ പോലും ജാമ്യത്തിന് പോലും ചെല്ലത്തില്ല. കാര്യം ഈ ഇന്ത്യയും കേരളവും അങ്ങനെ മാറിപ്പോയി. അതായത് അവരോട് സഹാനുഭൂതിയുള്ള ആളുകൾ പോലും അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരത്തില്ല. കാലം അങ്ങനെയായി.
അപ്പോൾ അത് മനസ്സിലാക്കി സുഡാപ്പികൾ ജീവിച്ചാൽ നന്നായിരിക്കും. ഈ 10,000 അക്കൗണ്ടിലൂടെ ഈ PFIക്ക് വേണ്ടി കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൽ കുറേ പേരെയൊക്കെ ചോദ്യം ചെയ്ത് കാണും, പിടിച്ച് കാണും, ഇതുപോലെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ ഇട്ട് കാണും. പക്ഷേ ഇനിയും എത്രയോ ആളുകളെ പിടിക്കാനുണ്ട്, അവരൊക്കെ പുറത്തായിരിക്കും. പക്ഷേ എപ്പോഴാണെങ്കിലും അവർക്ക് നാട്ടിലേക്ക് വന്നേ പറ്റൂ. ഇവിടെ ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അവരുടെ സ്ഥാനം ജയിലിൽ തന്നെയായിരിക്കും. പിന്നെ നിയമ നടപടി നേരിടേണ്ടി വരും. അതിപ്പോൾ അവരറിഞ്ഞാണെങ്കിലും കൊള്ളാം, അറിയാതെയാണെങ്കിലും കൊള്ളാം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ആ കുടുംബത്തിലെ ആ ചെറുപ്പക്കാരൻ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷേ ഇവർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനോടൊരു ഒരു അനുകമ്പയുണ്ട്. ഈ അഖിലയെ ഹാദിയാക്കുമ്പോൾ അവരെ ബാധിക്കുന്ന കേസല്ലെങ്കിലും ആ കൊടുത്തേക്കാം കാശെന്ന് വിചാരിച്ച് കൊടുക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് 24 മണിക്കൂർ കൊണ്ട് 1 കോടി രൂപയുള്ളവർക്ക് പിരിച്ചെടുക്കാൻ പറ്റുന്നത്. അവർ PFI പ്രവർത്തകനൊന്നും ആവണമെന്നില്ല, SDPI പ്രവർത്തകനൊന്നും ആവണമെന്നില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ പ്രവൃത്തികളോട് അവർക്കൊരു അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അപ്പോൾ അത്തരക്കാർ ചിലപ്പോൾ താല്പര്യമില്ലെങ്കിലും ഇതുപോലുള്ള ആളുകൾ വന്ന് അവരെ ബന്ധപ്പെട്ട് ഇതിലൂടെ അയക്കാമെന്ന് പറയുമ്പോൾ മനസ്സല്ല മനസ്സോടെയാണെങ്കിലും അല്ലെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്തിട്ടുള്ളവർ, നിങ്ങൾ തെറ്റ് ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി, നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ ആദ്യം പറഞ്ഞ സംഭവം.